ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മലപ്പുറം ജില്ലയിലുള്ള ചന്ദനക്കാവ് ടെമ്പിൾ, ആ ക്ഷേത്രത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ തൊഴാൻ പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോയി ഗുരുവായൂർ തൊഴുതിട്ട് തിരിച്ചു വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഗുരുവായൂരത്തെ തൊഴിൽ വേഗം കഴിഞ്ഞ കാരണം ഞങ്ങൾ വിചാരിച്ചുവെങ്കിൽ ആലത്തിയൂരും കാടാമ്പുഴയൊക്കെ ഒന്ന് തൊഴുതിട്ട് വരാമെന്ന്. എന്തായാലും ഗുരുവായൂർ വരെ എത്തിയതല്ലേ, അപ്പം അവിടുന്ന് പിന്നെ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെയും കൂടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഗുരുവായൂർ റോഡ് ആകെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് പിന്നെ അങ്ങോട്ട് റോഡേ ഇല്ല, അതേമാതിരി പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ കാരണം കേച്ചേരി ജംഗ്ഷൻ്റെ അവിടെ ബ്ലോക്ക് ചെയ്തേക്കാണ് കേട്ടോ. അവിടെ എന്തൊക്കെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ കേച്ചേരി നമ്മളെ നേരെ അങ്ങോട്ട് വിടുന്നില്ല, നമ്മൾ തിരിഞ്ഞ് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് മറ്റം വഴി, അങ്ങനെ ആ വഴിയാണ് നമുക്ക് ചൂണ്ടലിലേക്ക് എത്തേണ്ടത് കേട്ടോ. ഗുരുവായൂർക്കും അങ്ങനെ പോവാം, ചൂണ്ടൽ ഭാഗത്തേക്കും പോകാം കേട്ടോ. അപ്പോൾ എല്ലാ കുന്നംകുളം പോകുന്ന വണ്ടികളും എല്ലാം ഈ വഴി കൂടാണ് കേട്ടോ പോണത്. ഇതൊരു വീതി കുറഞ്ഞ ഒരു റോഡാണ് കേട്ടോ. ഇപ്പം കുറച്ച് വീ തുടക്കത്തിൽ കുറച്ച് വീതി ഉണ്ടെങ്കിലും ഇനി കുറച്ച് ചെല്ലുന്തോറും വീതി കുറഞ്ഞു കുറഞ്ഞ് വരും. ഈ വഴി കൂടെ പോകുമ്പം കുറേ പാടങ്ങൾ കാണാം കേട്ടോ. അങ്ങനെ പാടത്തിൻ്റെ നടുക്കൂടെയുള്ള കുറേ റോഡുകളാണ് കുറേ ഭാഗത്തൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഗുരുവായൂർ ഈ വഴി കേച്ചേരിയുടെ അവിടെയൊക്കെ റോഡ് മോശമായത് കാരണം ഈ വഴിയാണ് എടുത്തത്. അപ്പോൾ അന്ന് ഇത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ വണ്ടികളൊക്കെ ലോറികളൊക്കെ ആ കേച്ചേരി ഭാഗത്തൂടെ തന്നെയാണ് കുന്നംകുളം ഭാഗത്തേക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്ത കാരണം ലോറികളായാലും ബസ്സായാലും എല്ലാം ഈ വഴി തന്നെയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. വീതി കുറഞ്ഞ സ്ഥലമാകുമ്പം രണ്ട് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴത്തേക്കും അവിടെ ബ്ലോക്കാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തേണ്ടി വന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനായിട്ട്. ഈ ഒരു പൂ ഞാൻ വഴിയിൽ കണ്ടതാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്, ഓണക്കാലത്ത് അത്തപ്പൂക്കളത്തിൽ ഇടുന്നൊരു ടൈപ്പ് പൂവാണ് കേട്ടോ. ഇപ്പോൾ അത് ഞാൻ കുറേ നാൾക്ക് ശേഷം കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മൾ ആളൂർ പാലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. അവിടെ കുറച്ചൊരു വീതി കുറഞ്ഞ സ്ഥലമാണ്. അപ്പം അവിടെ കുറച്ച് ബ്ലോക്ക് കിട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ അപ്പോൾ ദേ സ്ലോയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ആളൂർ പാലത്തിൻ്റെ സൈഡിൽ ഇതാണ് ആളൂർ പുഴ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇത് ഇപ്പോഴും സ്ലോയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കണം കണ്ടോ. വലിയ വലിയ ബസ്സുകളൊക്കെയാണ് ഈ ചെറിയ വഴി കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണത്. അപ്പം നമ്മളിത് ഗുരുവായൂർ പോകാനുള്ളത് ബോർഡ് കണ്ടു. നമുക്ക് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഗുരുവായൂരായി കേട്ടോ. അപ്പോൾ ഗുരുവായൂർ നമ്മൾ തൊഴുതു. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഊണും കഴിച്ചു കേട്ടോ. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി നമ്മൾ കാടാമ്പുഴയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ ചന്ദനക്കാവ് ക്ഷേത്രം. ഞങ്ങളെപ്പോഴും ഈ കാടാമ്പുഴയ്ക്ക് പോകുമ്പം ഈ അമ്പലം കാണാറുണ്ട്. പക്ഷേ ഞങ്ങളെപ്പോഴും കയറണമെന്ന് വിചാരിക്കും, ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കയറണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ കാടാമ്പുഴയും തൃപ്പങ്ങോട്ടും ആലത്തിയൂരൊക്കെ പോയി അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ പണ്ടൊരിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഇതിൽ ഇടുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ചന്ദനക്കാവ് ക്ഷേത്രത്തിലെത്തി കേട്ടോ. വലിയൊരു കോമ്പൗണ്ടാണ്. ആ അമ്പലത്തിൻ്റെ പേര് തന്നെ ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയം എന്നാണ് കേട്ടോ. കുറേ ക്ഷേത്രങ്ങളടങ്ങിയ ഒരു സ്ഥലമാണിത്. ചുറ്റും ഇതുപോലെ ചെറിയ ചെറിയ കാടുകളാണ് കേട്ടോ. കൂടുതലും ചന്ദനമരങ്ങൾ നിറയെ ഉണ്ടായിരുന്നു, ഇപ്പോഴും കുറേയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ചന്ദനക്കാവ് എന്ന് പേര് വന്നത്. നമ്മൾ നേരെ ചെല്ലുമ്പോൾ തന്നെയാണ് നമ്മുടെ ചന്ദനക്കാവ് ഭഗവതി ഇരിക്കുന്നത് ക്ഷേത്രം കാണുക കേട്ടോ. നല്ല രസമുണ്ട്. കല്ലൊക്കെ പതിപ്പിച്ച് നല്ല മനോഹരമാക്കി അവർ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ അതിൽ ഒരു ക്ഷേത്ര സമുച്ചയമാണെന്ന് പറഞ്ഞല്ലോ, അവിടെ നിറയെ ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ തിരുമേനിയുടെ മകനെ നമ്മുടെ കൂടെ അയച്ചു കേട്ടോ, അവിടേക്ക് ഒന്ന് കാണിച്ചു തരാനായിട്ട്. ആ കുട്ടിയാണത്. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുനാവായ്ക്കും പുത്തനത്താണിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് ഏകദേശം ഒരു പത്ത് ഏക്കറോളം വരും കേട്ടോ. മലബാറിലെ ഏറ്റവും പ്രധാന കാവുകളിലൊന്നായ ഇവിടം ഒരുപാട് വിശ്വാസങ്ങൾക്കും കഥകൾക്കും പേര് കേട്ടിരിക്കുന്നു. ഭദ്രകാളി സങ്കല്പത്തിലാണ് ചന്ദനക്കാവിലമ്മയുള്ളത്. നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ കുടുംബക്ഷേത്രമാണ് കേട്ടോ ഈ ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഈ ക്ഷേത്രം അക്കാലം മുതൽ തന്നെ പേര് കേട്ടതാണ്. ചന്ദനക്കാവിലമ്മ എന്ന പേരിൽ ഉപാസിക്കുന്ന ഇവിടുത്തെ ഭഗവതി മേൽപ്പത്തൂരിൻ്റെ ഉപാസനമൂർത്തിയാണ്. പണ്ടുകാലത്ത് വേദാധ്യാപനത്തിന് പേര് കേട്ട ഇവിടെ വെച്ചാണ് മേൽപ്പത്തൂർ വേദാധ്യാപനം നടത്തിയതത്രേ. മാത്രമല്ല, തൻ്റെ ഗുരുവിൽ നിന്നും സ്വീകരിച്ച വാതരോഗം ഭേദമാക്കുവാൻ ഗുരുവായൂരപ്പനെ ഭജിക്കുവാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം താൻ ആരാധിച്ചിരുന്ന ദേവിയെ ഇവിടെ ചന്ദനക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് ഇവിടെ ചന്ദനക്കാവ് ഭഗവതി വരുന്നത്. അതുപോലെ തന്നെ മേൽപ്പത്തൂർ ഇവിടുത്തെ നിത്യ സന്ദർശകനുമായിരുന്നു കേട്ടോ അക്കാലത്ത്. നമുക്ക് ഇവിടുത്തെ മെയിൻ തിരുമേനിയോട് നമ്മൾ ചോദിച്ചു കേട്ടോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം കുറച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നു. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
ഈ പതിനെട്ട് പ്രതിഷ്ഠകളുള്ള ഒരു മഹാക്ഷേത്രമാണ്. ഈ വളരെ പുരാതനമായിട്ടുള്ള അമ്പലമാണ്. ഇത് പതി മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരിപ്പാടുണ്ടല്ലോ, നാരായണീ കർത്താവ്, അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയാണ് ചന്ദനക്കാവിലമ്മ. അദ്ദേഹം ഇല്ലത്ത് വെച്ച് ആരാധിച്ചിരുന്ന ദേവീനെ നാരായണീയ രചന വാദം പിടിപെട്ട് നാരായണീയ രചനയ്ക്ക് മുൻപായിട്ട് അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് തേവാരം മുതലായ കാര്യങ്ങൾ നടത്താൻ ആളില്ലാതെ വന്നപ്പോൾ ഇവിടെ ചന്ദനക്കാവിൽ ഉചിതമായ സ്ഥലത്ത് വന്ന് പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ഒരേ പീഠത്തിൽ രണ്ട് പ്രതിഷ്ഠയാണ് ഇവിടെ. പ്രധാന ശ്രീകോവിൽ ചന്ദനക്കാവിലെ അമ്മ ഭദ്രകാളിയായിട്ടുള്ള ശക്തി വലത്തു ഭാഗത്തും കണ്ണാടി വിഗ്രഹമായിട്ട് വലത്തു ഭാഗത്തും ശിവലിംഗ രൂപത്തിൽ ഇടത്തു ഭാഗത്തും ഒരേ പീഠത്തിൽ രണ്ട് പ്രതിഷ്ഠയാണ്. പിന്നെ നേരെ തെക്ക് ഭാഗത്ത് കാരായ ഭഗവതി എന്ന് പറയും. പഴയ കാലത്ത് ആയോധനകലകൾക്കൊക്കെ ആരാധിച്ചിരുന്ന ദേവി എന്നാണ് ഐതിഹ്യം. അതിൻ്റെ തെക്ക് ഭാഗത്താണ് ഈറ്റില്ലത്തമ്മ.
ആ ആ
ഈറ്റില്ലത്തമ്മ എന്ന് പറഞ്ഞാൽ സുഖപ്രസവ സിദ്ധിക്കും സത്സന്താന ലബ്ധിക്കും ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾക്ക് കുട്ടികളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സന്താന പൂജയും, പിന്നെ ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭരക്ഷാ പൂജയും, പിന്നെ ഏഴാം മാസത്തിലെ എട്ട് പെറുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട് സുഖപ്രസവ സിദ്ധിക്കും സത്സന്താന ലബ്ധിക്കും. അതും പിന്നെ ഏഴ് കഴിഞ്ഞാൽ പിന്നെ എട്ട് ഒമ്പത് മാസങ്ങളിലെ സുഖപ്രസവ സിദ്ധിക്കുള്ള പൂജയും, പിന്നെ പ്രസവം വേണ്ട പോലെയായിട്ട് കുട്ടീനെയായിട്ട് വരിക. അങ്ങനത്തെ ചടങ്ങുകൾ വളരെ ധാരാളം നടത്തുന്നുണ്ട്. അത് വളരെ ഫലം ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ താഴത്തിറങ്ങിക്കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ അമ്പലം. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ പത്നിമാരോട് കൂടിയിട്ടുള്ള ശാസ്താവാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ വള്ളിക്കാവിലമ്മ എന്ന് പറയും. അത് ഇവിടുത്തെ ഏക ദുർഗാ പ്രതിഷ്ഠയാണ്. അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മഹാഗണപതിയുടെ അമ്പലമാണ്. മഹാഗണപതി എന്ന് പറഞ്ഞാൽ ഒരേ ശ്രീകോവിലിൽ അഞ്ച് പ്രതിഷ്ഠ. അത് എവിടെയും നമ്മളറിവിൽ കേട്ട് കേൾവി ഇനി ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല.
ഉം, ഉം, അതെ അതെ. ആ ആ.
അവിടെ ഒരേ ശ്രീകോവിലിൽ അഞ്ച് പ്രതിഷ്ഠ. അത് ഗണപതി, സര സരസ്വതി, ബ്രഹ്മാ, വിഷ്ണു, ശിവൻ. ഗണപതിയും സരസ്വതിയും ത്രിമൂർത്തികളും. അതുകൊണ്ട് തന്നെ വിദ്യയ്ക്കും വളരെ പ്രാധാന്യം ഇവിടെ കൽപ്പിക്കുന്നുണ്ട്. മേൽപ്പത്തൂരിൻ്റെ തന്നെ ഈ വേദപഠനങ്ങളൊക്കെ നടന്നത് ഇവിടെ ഗണപതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബാല്യം ഇവിടെ തന്നെയായിരുന്നു. അതിൻ്റെ അതേ കോമ്പൗണ്ടിൽ തന്നെ ഗണപതിയുടെ അമ്പലമുറ്റത്തിൽ തന്നെ ഒരു രണ്ട് ചെറിയ ശ്രീകോവിലിപ്പോൾ പുതുക്കി പണിതിട്ടുണ്ട്. അത് ആദ്യം ഒരൊറ്റ ശ്രീകോവിലിൽ സുബ്രഹ്മണ്യനും വേട്ടയ്ക്കൊരു മകനും പിന്നെ കീഴേക്കാവിലെ ഭഗവതിയുമായിട്ട് ഒരൊറ്റ ശ്രീകോവിലാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ പുതുക്കി പണിതിട്ട് രണ്ട് ചെറിയ അമ്പലങ്ങൾ പുതുക്കി പ്രശ്നവിധി പ്രകാരം ഒരേ സുബ്രഹ്മണ്യന് തനി ശ്രീകോവിൽ വേണമെന്ന് കണ്ടപ്പോൾ പുതുക്കി പണിത് ഒരു രണ്ട് ശ്രീകോവിൽ പുതുതായിട്ട് നിർമ്മിച്ചിട്ട് അവിടെ ഒന്നൊരു സുബ്രഹ്മണ്യനും പിന്നെ ഒരു ശ്രീകോവിൽ കീഴേക്കാവിലെ ഭഗവതിയും വേട്ടയ്ക്കൊരു മകനും ആയിട്ടുള്ള പ്രതിഷ്ഠയാണുള്ളത്. പിന്നെ അതിൻ്റെ തെക്ക് ഭാഗത്താണ് മഹാവിഷ്ണുവിൻ്റെ അമ്പലം. അത് അമ്പലം കണ്ടാൽ തന്നെ, അമ്പലത്തിൻ്റെ പ്രൗഢി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം പഴയ കാലത്ത് ഗംഭീരമായിട്ട് ഉത്സവം നടന്നിരുന്ന അമ്പലമാണ്. അത് മഹാവിഷ്ണുവിൻ്റെയാണ്. ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവാണ് അവിടെ പ്രതിഷ്ഠ. ആ ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തെ ചുമരിൽ മേൽപ്പത്തൂർ എഴുതിയ ഒരു മൂന്ന് ചിത്രങ്ങളുമുണ്ട്. ഗണപ ഏത് ഗണപതിയും ഗരുഡാരൂഢനായിട്ടുള്ള കൃഷ്ണനും. അത് ആ ചിത്രങ്ങളടക്കമാണ് പതിനെട്ട് പ്രതിഷ്ഠ. ആ ചിത്രങ്ങൾക്കും നിത്യനിദാന പൂജകൾ നടത്തുന്നുണ്ട്. നിത്യനിവേദ്യങ്ങളും കൂടി നടക്കുന്ന സ്ഥലമാണ് അതും കൂടി. ആ ചിത്രങ്ങളടക്കമാണ് പതിനെട്ട് പ്രതിഷ്ഠ. പിന്നെ മീനമാസത്തിലാണ് ഇവിടെ ഉത്രം നക്ഷത്രത്തിന് കളമ്പാട്ട് തുടങ്ങുക. അത് ദേവിയുടെ ജന്മനക്ഷത്രവും പ്രതിഷ്ഠാദിനവും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് പുനഃപ്രതിഷ്ഠ നടന്നത്. അപ്പോൾ ഉത്രം നാൾ തന്നെയാണ് പ്രതിഷ്ഠ ഉണ്ടായത്. അപ്പോൾ ആ പ്രതിഷ്ഠാദിനം ഇന്നും തന്നെ മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പ് പോയിട്ട് അദ്ദേഹത്തിൻ്റെ മച്ചിൻ്റെ സ്ഥാനത്ത് ദേവിക്ക് ചന്ദനക്കാവിലമ്മയ്ക്ക് നിലം മെഴുകി പത്മം ഇട്ടിട്ട് വെള്ളരി പൂജ കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെ പാട്ട് കൂറടൽ നടങ്ങുന്നത്.
നടക്കണം നടന്നു.
ആ ആചാരം ഇന്നും നടന്നു വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അത് ചുരുക്കത്തിലുള്ള ഐതിഹ്യം അതാണ്.
ആണ് ഐതിഹ്യം അല്ലേ ഇവിടുത്തെ ഐതിഹ്യം? ആ ആ ആ
പിന്നെ ഇവിടുത്തെ വഴിപാടുകളെ പറ്റി പറയുക ആ വഴിപാടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഈ ഗുരുതി ഏറ്റവും കളമ്പാട്ട് പറഞ്ഞല്ലോ, അതും തന്നെ ഭക്തന്മാരുടെ വഴിപാടാണ്.
വഴിപാടുകളും ആ ആ ആ ആ ആ ആ
അത് ഈ ഉത്രത്തിന് കൂറിട്ട് കഴിഞ്ഞാൽ അന്ന് ദേവസ്വം വകയും പിന്നീടുള്ള ദിവസങ്ങളിൽ ഭക്തന്മാരുടെ വകയും അവസാന ദിവസം താലപ്പൊലിയോട് കൂടിയാണ് സമാപിക്കുക. പിന്നെ മറ്റുള്ള വഴിപാടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഗുരുതി ഒരു ശത്രുദോഷങ്ങൾ തീരാനും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനൊക്കെ നടത്തുന്ന ഒരു വഴിപാടാണ്, ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. പിന്നെ ദിവസപൂജ എന്ന് പറയും, അതും തന്നെ സർവൈശ്വര്യത്തിന് നടന്നു വരുന്ന വഴിപാടാണ്. പിന്നെ ഓരോ പ്രത്യേക കാര്യങ്ങൾക്കും ഓരോ പൂജകളായിട്ട് ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ
ഈ വിവാഹത്തിന് മംഗല്യസൂക്ത പൂജ, പിന്നെ ഈ സന്താനലബ്ധിക്ക് സന്താന പൂജ, അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് അതിൻ്റേതായ പൂജകളും നടന്നു വരുന്നുണ്ട്. അത് അവരെ പൂജാസമയം ഒരു മൂന്ന് മാസമായിട്ടാണ് അത് വന്ന് ചെയ്യൽ പതിവ്. ഓരോ മാസത്തിലും വന്നിട്ട് ഭക്തന്മാർ ദേവീനെ ദർശിച്ച് ആ വഴിപാട് കൗണ്ടറിൽ പോയിട്ട് ഷീട്ടാക്കി വന്ന് അത് ചെയ്ത് അതിൻ്റെ പ്രസാദമായിട്ട് പോകും. പ്രസാദമായിട്ട് പോണ അവസരത്തിലൊരു ഇരുപത്തൊന്ന് രൂപ നാണയങ്ങൾ ദേവിയുടെ പീഠത്തിൽ നിന്ന് പൂജ ചെയ്ത് വാങ്ങിയിട്ട് അവരെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുക. അത് കഴിഞ്ഞ് കാര്യം സാധിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് അവർ അതിന് ഉചിതമായ വഴിപാട് ചെയ്യുക. അതിവിടെ വളരെ ധാരാളം നടന്നു വരുന്നതാണ്.
അതിന് ശക്തിയുള്ള ദേവിയാണ്.
വളരെ ശക്തിയുള്ള ദേവിയാണ് ഭദ്രകാളി പ്രതിഷ്ഠ.
മേൽപ്പത്തൂർ പൂജിച്ചിരുന്ന ദേവി
മേൽപ്പത്തൂർ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് ആരാധിച്ചിരുന്ന ദേവിയാണ്, അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തി.
ദേവിയാണ്, മൂർത്തിയാണ്. അപ്പോൾ നമ്മൾ ചന്ദനക്കാവിൽ ദേവിയെ തൊഴുതിട്ട് ഇനി താഴേക്ക് പോവാണ് കേട്ടോ. അവിടെ കുറേ ക്ഷേത്രങ്ങളുണ്ട്. അയ്യപ്പ ക്ഷേത്രം, വള്ളിക്കാവിലമ്മ, ഗണപതി ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം, കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രം, വേട്ടേക്കരൻ മഹാവിഷ്ണു ക്ഷേത്രം, പിന്നെ അവിടെ ക്ഷേത്രക്കുളമുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ താഴേക്ക് ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി കുറച്ച് ദൂരം ഇങ്ങനെ നടക്കണം കേട്ടോ.
അങ്ങോട്ട് നടക്കുമ്പോൾ
അപ്പം നല്ല പ്രകൃതി ചുറ്റും ഇങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ കാടുകൾ പോലെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. മഴയൊക്കെ ഞങ്ങളെന്തായാലും പോയ ദിവസം മഴയില്ലാത്ത കാരണം എങ്കിൽ മഴ മഴക്കാലമാണല്ലോ, നല്ല പച്ചപ്പായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കോമ്പൗണ്ടും ചുറ്റുപാടും കാണാനായിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു കാട് പോലെയൊക്കെ അതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ ഓരോ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് അയ്യപ്പ ക്ഷേത്രമാണ്. ഇവിടെ ഒരു പത്നി സമേതനായിട്ടുള്ള അയ്യപ്പൻ്റെ നടയാണ് കേട്ടോ. അപ്പോൾ ദീപാരാധനയുടെ സമയമായി കേട്ടോ. അപ്പം അവിടെ വിളക്ക് കത്തിക്കുകയാണ്. ഇതൊരു തന്നെയൊരു ഗ്രാമം, നാട്ടിൻപുറത്തുള്ളൊരു അമ്പലം. അതും ഈ പത്ത് ഏക്കറിലായത് കാരണം നിറച്ച് ബാക്കിയുള്ള ഈ അമ്പലത്തിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ ഇങ്ങനെ, ബാക്കിയൊക്കെ ഇങ്ങനെ കാടും ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് വള്ളിക്കാവിലമ്മ കേട്ടോ. അവിടെയാണ് മൂലസ്ഥാനവും, ദേവിയുടെ മൂലസ്ഥാനം അവിടെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റായിട്ട് ഒരമ്പലമുണ്ട്. അതും ഒരു കുറച്ചിങ്ങനെ നടന്നിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. ഇവിടെയാണ് ഒരു നടയിൽ തന്നെ അഞ്ച് പ്രതിഷ്ഠകളുള്ളത് കേട്ടോ. ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ്, ഗണപതി, സരസ്വതി. അപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ തൊഴുതു. അപ്പം ഞങ്ങൾ ഉള്ളിലെടുക്കാൻ പറ്റാത്ത കാരണം ഞങ്ങളിങ്ങനെ പുറത്ത് എടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണു ക്ഷേത്രം.
ഇതാണ് മഹാവിഷ്ണു.
ഇതാണ് മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. വളരെ കാലം പഴക്കമുള്ള ക്ഷേത്രമെന്ന് തിരുമേനി പറഞ്ഞിരുന്നില്ല. അതാണ് ഇവിടെ പണ്ട് ഇവിടെ ഉത്സവമൊക്കെ നടന്നിരുന്നു. ആ അമ്പലമാണ് കേട്ടോ ഇത്. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുള്ള അമ്പലമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിലാണ് മേൽപ്പത്തൂർ, ഈ ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിലാണ് മേൽപ്പത്തൂർ കുറച്ച് പിക്ചർ വരച്ചു. അതും ഇപ്പോൾ ഒരു പ്രതിഷ്ഠയായിട്ടാണ് കണക്കാക്കുന്നത്. ഗണപതി, ഗരുഡൻ, ശ്രീകൃഷ്ണൻ്റെ ഇത് മേൽപ്പത്തൂർ വരച്ചതാണ് കേട്ടോ. അപ്പോൾ മേൽപ്പത്തൂർ ഒരു ചിത്രകാരന, ഇതിൽ കൂടെ നമുക്ക് തെളിയുന്നത് മേൽപ്പത്തൂർ ഒരു ചിത്രകാരനും കൂടി ആയിരുന്നു എന്നാണ് അദ്ദേഹം വരച്ചതാണ് കേട്ടോ. ഇത് ഗണപതിയും ശ്രീകൃഷ്ണനും ഗരുഡൻ്റെയും പിക്ചറാണ്. ഇത് ആ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ചുമരിൽ വരച്ചതാണ് കേട്ടോ ആ ചിത്രങ്ങൾ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇപ്പോഴും അതവിടെ സൂക്ഷിച്ച് പ്രിസർവ് ചെയ്ത് അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം തിരക്കൊന്നുമില്ല കേട്ടോ അമ്പലത്തിൽ. പക്ഷേ നല്ല നീറ്റായി, അത് ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിറച്ച് വൃക്ഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ നല്ല കരിയിലൊക്കെ കളഞ്ഞ് നല്ല നീറ്റായി വെച്ചിട്ടുണ്ടായിരുന്നു അമ്പലം. ഇതേ കണ്ടില്ലേ, ഒരൊറ്റ കരിയില പോലും കാണാനില്ല. നല്ല നീറ്റായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ അമ്പലം. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും നമ്മൾ തൊഴുതിട്ട് വന്നു കേട്ടോ. നല്ല രസമുണ്ട് ഉള്ളിലും കാണാനായിട്ട്. ഒരു പഴയ ക്ഷേത്രം, പക്ഷേ അവർ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് പരിപാലിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതാണ് ഫ്രണ്ട് സൈഡ്. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ കൂടെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു കല്യാണ മണ്ഡപമൊക്കെ കാണാം കേട്ടോ. അവിടെയാണ് അതിൻ്റെ അടുത്തായിട്ടൊരു ക്ഷേത്രക്കുളം ഉണ്ട് കേട്ടോ. മനോഹരമായിട്ട് ഉള്ളൊരു ക്ഷേത്രക്കുളം നല്ല വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അതാണ് എനിക്കൊരു പ്രത്യേകത തോന്നി. ഇത്രയും വൃക്ഷങ്ങളും കാട് പോലെ, ചെറിയ കാട് പോലുള്ള സ്ഥലമാണെങ്കിൽ അവർ നന്നായിട്ട് നീറ്റായി സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു അമ്പലം. അപ്പം ഇതാണ് കേട്ടോ കല്യാണ മണ്ഡപം. പിന്നെ അതിൻ്റെ മുന്നിലായിട്ട് ദേ ഒരു വലിയൊരു ആലും കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു റോഡ് പോകുന്നുണ്ട് കേട്ടോ. റോഡ് കഴിഞ്ഞാൽ പാടാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പോയാലാണ് നമ്മുടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ ഇല്ലം കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഒരു കിലോമീറ്റർ പോയാൽ ആ ഇല്ലം കാണാം. ഇപ്പോൾ ഇല്ലമൊക്കെ നശിച്ചു പോയിട്ട് അവിടെ ഒരു സ്മാരകം പോലെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ പ്രതിമയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ നോക്കൂ, കുളം എന്ത് മനോഹരമായി വൃത്തിയായിട്ട് ആ ഇലകളൊന്നും നല്ല രസമുണ്ട് കേട്ടോ. നന്നായിട്ട് അവർ പരിപാലിക്കുന്നുണ്ട് കേട്ടോ, അത് പറയാതെ വയ്യ. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ആ വെള്ളം കിടക്കുന്നുണ്ടല്ലേ, നല്ല ഒരു കരിയിലോ അങ്ങനെ അത് ഇതൊന്നും ഇല്ലാണ്ട് ഇലകളൊന്നും ഇല്ലാണ്ട് നല്ല മനോഹരമാക്കി അവർ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. നോക്കൂ, വഴിയൊക്കെ നല്ല എന്താ പറയുക, ഒട്ടും കരിയിലയും കാര്യങ്ങളൊന്നും ഇല്ലാതെ. എനിക്കതിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അതിങ്ങനെ തീരുന്നില്ല. കാരണം അത്രയും ഒരു കുഗ്രാമം പോലൊരു സ്ഥലത്ത് എനിക്ക് അധികം തിരക്കുകളൊന്നുമില്ല, അവർക്ക് അങ്ങനെ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നോക്കൂ, അടിച്ചു വാരി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആലിൻ്റെ ബാക്കിലായിട്ടാണ് പാടം. ഒരു ചെറിയൊരു റോഡും പോകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു റോഡും പോകുന്നുണ്ട്. പിന്നെ പാടമാണ് കേട്ടോ അങ്ങോട്ട്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ആ പാടവും ആലും നല്ല കാറ്റ്, ഇളം കാറ്റിങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഒരു മഴക്കാലമാണല്ലോ, അന്നത്തെ ദിവസം മഴയില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇപ്പം ഒന്ന് ഉണങ്ങി കിടക്കണമെന്നേ ഉള്ളൂ കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ആ കുളിർമയും പച്ചപ്പും ഒക്കെ എല്ലാം കൂടി കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ.
പിന്നെ കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കണ്ടുവരാത്തൊരു പതിവ് ഇവിടെയുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ചുമർ ചിത്രം. ചുമർ ചിത്രത്തെ ആരാധിക്കുകയും പൂജ ചെയ്യുകയും ചെയ്യുന്ന ഏക ക്ഷേത്രമാണ് ഈ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടുത്തെ വട്ടശ്രീകോവിലിനുള്ളിലെ ഭിത്തിയിലാണ് ഗണപതിയുടെയും ഗരുഡാരൂഢനായ കൃഷ്ണൻ്റെയും ചുമർ ചിത്രങ്ങൾ നമ്മൾ കണ്ടില്ലേ. ഇത് മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാട് വരച്ചതെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രതിഷ്ഠ എന്താണെന്ന് വെച്ചാൽ ചതുർബാഹുവായ വൈകുണ്ഠനാഥനെയാണ് ഈ വട്ടശ്രീകോവിലിനുള്ളിൽ ആരാധിക്കുന്നത്. ഈ മഹാവിഷ്ണു ആ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. ചതുർബാഹുവായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഈ മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ളത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് ഒരു മണ്ഡപമുണ്ട്. നാരായണീയം മണ്ഡപം എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ തന്നെ ചുറ്റും ചെടികളൊക്കെ കൊണ്ട് നിറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പുല്ല് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുകളൊക്കെ പതിപ്പിച്ച് നടവഴിയും എല്ലാം അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇത്രയും ക്ഷേത്രങ്ങളുണ്ടായ കാരണമാണ്, ഒരേ കോമ്പൗണ്ടിൽ ഇത്രയും ക്ഷേത്രങ്ങളുണ്ടായ കാരണമാണ് ഇത് ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയം എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ പതിനെട്ട് മൂർത്തികളാണ് ചന്ദനക്കാവിൽ വാഴുന്നത്. വനത്തിനുള്ളിൽ പത്നി സമേതനായി വാഴുന്ന വനശാസ്താവ്, വള്ളികൾ നിറഞ്ഞു നിൽക്കുന്ന കാവിലെ വള്ളിക്കാവിലമ്മ, വള്ളിക്കാവിലമ്മയും മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി ഉപാസിച്ച ഗണപതി, വിഷ്ണുവിന് മാത്രമായി വേറൊരു ശ്രീകോവിൽ, പിന്നെ വേട്ടക്കാരൻ, കിഴക്കേക്കാവിലെ ദേവി തുടങ്ങിയവയാണ് പ്രതിഷ്ഠകൾ. അപ്പം നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുതിട്ട് നമ്മൾ പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് കിടക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആണ് കേട്ടോ. ഒരു പത്ത് ഏക്കറിലാണല്ലോ ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. ഒക്കെ ഇങ്ങനെ നടുക്കൂടെ ഇതുപോലെ കല്ലുകൾ പാകിയ വഴികളുണ്ടാവും. അതുപോലെ തന്നെ അതിലേക്കൂടി ഇങ്ങനെ നടക്കുമ്പോൾ പലതരം പക്ഷികളുടെ ശബ്ദങ്ങളിങ്ങനെ കേട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കേൾക്കാനായിട്ട്. ഇവിടെ നിറച്ച് വൃക്ഷങ്ങളാണ്. ഓരോ ക്ഷേത്രങ്ങളുടെ ഇടയിലും നിറച്ച് വൃക്ഷങ്ങളുണ്ട് കേട്ടോ. ഈ നടപ്പാതയൊക്കെ എന്ത് വൃത്തിയായിട്ട് അവർ നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കല്ലൊക്കെ പാകി നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വേട്ടക്കാരൻ സുബ്രഹ്മണ്യൻ്റെ ചെറിയ ടെമ്പിൾ കേട്ടോ. ഈ രണ്ട് ടെമ്പിൾ. പിന്നെ ഇവിടെ ഈ ടെമ്പിളാണ് അഞ്ച് പ്രതിഷ്ഠയുള്ള ടെമ്പിൾ കേട്ടോ. അതും നല്ല മനോഹരമായിട്ട് അതിൻ്റെ ചുറ്റുപാടുമൊക്കെ നല്ല മനോഹരമായിട്ട് വൃത്തിയായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്.
ആഹാ
അത് മകരപ്പത്ത് എന്ന് പറയും.
ആഹാ ആ ഓ ദേവിക്കാണോ?
ആ ഭഗവതിക്ക് ഇവിടെ അങ്ങനെ മൂന്ന് ഉത്സവമായിട്ടാണുള്ളത്.
ഓ ഇവിടെ ഗണപതി, സരസ്വതി, ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് അതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു അമ്പലമാണ്. ഒരേ ശ്രീകോവിലിൽ അഞ്ച് പ്രതിഷ്ഠയുള്ള അമ്പലങ്ങൾ അങ്ങനെ വളരെ അപൂർവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരേ ശ്രീകോവിലിൽ, സെയിം ശ്രീകോവിലിൽ അഞ്ച് പ്രതിഷ്ഠയാണ് കേട്ടോ ഉള്ളത്.
നമ്മൾ മൂന്ന് അമ്പലം തൊഴുതിട്ട് ഇനി മുകളിലേക്ക് തന്നെ പോവാണ്. ദേവിയുടെ ചന്ദനക്കാവ് ദേവിയുടെ അമ്പലത്തിലേക്ക് തന്നെ പോവാണ്. അല്ല, ഇവിടെ അയ്യപ്പൻ അല്ലേ? ഇത് നോക്കൂ, നല്ല രസമുണ്ട് ഒരു കോറിഡോർ. മരങ്ങൾ കൊണ്ട് തന്നെ ഇലകൾ കൊണ്ട് തന്നെ തണുപ്പാ.
ഇത് ഇവിടെ ഇവിടെ നല്ല തണുപ്പാണ്, കാടും മരങ്ങളും.
അതെ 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 അതെ. ഇത് നല്ല നീറ്റല്ലേ, നീറ്റാക്കിയിട്ടുണ്ട്. ഇത് ഉള്ളിലേക്ക് എടുക്കണ്ട.
ഇത് വള്ളി വള്ളിക്കാവിലമ്മ പറയും.
ഇത് വള്ളിക്കാവിലമ്മ മൂലസ്ഥാനാണ് കേട്ടോ.
മൂലസ്ഥാന.
ഇവിടെയാണ് മൂല.
മേലത്തെ ഭഗവതി
എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
ആ ഓ ശരി ശരി, എടുക്കണ്ട.
ആദ്യം ഇവിടെ വന്നിരുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഇത് എന്താ പറയുക, സ്ഥാനം നോക്കി മേലേക്ക് കൊണ്ടുപോയതാണ്.
മേലേക്ക് കൊണ്ടുപോയതാണ്. ഓക്കെ ഓക്കെ. വള്ളിക്കാവ്.
ഒരു മിനിറ്റ്.
അപ്പോൾ ഇതാണ് കേട്ടോ അയ്യപ്പ ക്ഷേത്രം. ഈ അയ്യപ്പ ക്ഷേത്രം, അതിൻ്റെ അടുത്താണ് മൂലസ്ഥാനം. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ മൂന്ന് അമ്പലങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം കാണുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം അഞ്ച് ക്ഷേത്രങ്ങളാണ് കേട്ടോ ഈ പത്ത് ഏക്കർ കോമ്പൗണ്ടിൽ ഈ അഞ്ച് ക്ഷേത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഓരോ അമ്പലവും കുറച്ച് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കുള്ള വഴിയൊക്കെ ഇതുപോലെ കല്ല് പാകി നല്ല നീറ്റാക്കി സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചുറ്റും മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ആ കരിയിലൊന്നും വീഴാണ്ട് വഴിയൊക്കെ നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിൻ്റെ ചുറ്റും ഇതുപോലെ നിറച്ച് മരങ്ങളും പിന്നെ കാട്ടുവള്ളികളും എല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാരണം നല്ലൊരു രസമാണ് കേട്ടോ. അവിടെ കാണാനായിട്ടും നല്ല രസമാണ്. അതുപോലെ തന്നെ നല്ലൊരു കുളിർമയാണ് കേട്ടോ. എനിക്കൊന്ന് വേനൽക്കാലത്തൊക്കെ വന്നാലും ഇവിടെ നല്ല തണുപ്പായിരിക്കും കേട്ടോ. അപ്പം നമ്മളിതേ ചന്ദനക്കാവ് ഭഗവതിയുടെ അടുത്തേക്ക് എത്തി കേട്ടോ. അപ്പം നമ്മൾ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്നതാണ് ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം കേട്ടോ. പിന്നെയാണ് ഈ മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ. ഇതേ കണ്ടോ, അവിടെ വിശദമായിട്ട് അതിൻ്റെ വിവരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോഴാണ് മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചന്ദനക്കാവ് ഭഗവതിയുടെ നടയിലെത്തി കേട്ടോ. നടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഈറ്റില്ലത്തമ്മ.
വീട്ടിലെത്തമ്മ
ആ, എന്തിനൊക്കെയാ?
ഗർഭരക്ഷയ്ക്കും സൽസന്താന സിദ്ധിക്കും സുഖപ്രസവ സിദ്ധിക്കും വേണ്ടി.
ഓ, ഇവിടെ വന്ന് തൊഴുന്നത് നല്ലതാ അല്ലേ?
ഏഴാം മാസം.
ഏഴാം മാസത്തിൽ. ഇവിടെ വലിയൊരു ആലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ചന്ദനക്കാവ് ദേവി. അതിൻ്റെ തൊട്ടടുത്താണ് ഈ അമ്പലം. ചന്ദനക്കാവ് ഭഗവതിയുടെ തൊട്ടടുത്തായിട്ടൊരു നടയുണ്ട് കേട്ടോ.
ആ
ലെഫ്റ്റ് സൈഡായിട്ടൊരു നടയുണ്ട്. അത് ഈറ്റില്ലത്തമ്മ ഭഗവതിയുടെ നടയാണ് കേട്ടോ.
ഓ, അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്, മാറ്റിയതാണ്.
ഇവിടെ ഒരു പ്രത്യേക ചടങ്ങുണ്ട് കേട്ടോ.
മാറ്റിയതാ.
എട്ട് പിറക്കാൻ എന്നാണ് അതിൻ്റെ പേര്.
പിന്നെ അതേപോലെ അയ്യപ്പൻ
ഗർഭകാലത്തിൻ്റെ ഏഴാം മാസത്തിൻ്റെ അവസാനത്തോടെ സ്ത്രീകളിവിടെ ഭഗവതിയെ കണ്ട് പ്രാർത്ഥിക്കുന്നതിനായിട്ട് വരുന്നൊരു ചടങ്ങാണ്.
ഓ.
ഈറ്റില്ലത്തമ്മയെ കണ്ട് പ്രാർത്ഥിക്കുന്നതാണ് ചടങ്ങ് കേട്ടോ. അതിനാണ് എട്ട് പിറക്കാൻ ചടങ്ങ് എന്നറിയപ്പെടുന്നത്. സുഖകരമായ പ്രസവത്തിനും ഭഗവതിയുടെ അനുഗ്രഹം നേടുവാനാണ് ഇവിടെ വരുന്നത്. ഇതിനായി ചുവപ്പും കറുപ്പും നടയിൽ വയ്ക്കുക, നിറമാല ചാർത്തുക തുടങ്ങിയവയാണ് ഇവിടുത്തെ വഴിപാടുകൾ. നേരത്തെ കലം കമിഴ്ത്തൽ എന്നൊരു ചടങ്ങുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴത് പ്രചാരത്തിലില്ല. സന്താനഭാഗ്യത്തിനായിട്ടും ഇവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു അമ്പലമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങുകയാണ്. നമ്മൾ ഇതിൻ്റെ മുന്നിൽ കൂടെ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിലും കയറിയിട്ടില്ല. ഇതിനെപ്പറ്റി അത്ര ഞാൻ കേട്ടിട്ടേ ഇല്ല, ഈ അമ്പലത്തെക്കുറിച്ച് അത്ര കേട്ടിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറിയിട്ടില്ല. ഏതൊരു ചെറിയൊരു അമ്പലമാണെന്നുള്ളൊരു രീതിയിൽ ഞാനങ്ങനെ അത് കയറാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നല്ല മനോഹരമായ ഒരമ്പലം. അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഉള്ളിൽ അഞ്ച് അമ്പലങ്ങളായിട്ടുണ്ട്. സെയിം ഇതാണ് ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയം എന്നാണ് അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരും. വളരെ മനോഹരമായ അമ്പലങ്ങളും അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളും വളരെ മനോഹരമായിട്ട് ആണ് അവർ പരിപാലിച്ചു പോരുന്നതും. അതുപോലെ തന്നെ കാണാനും നല്ല മനോഹരമായിരുന്നു കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനായാലും നിറയെ സ്ഥലങ്ങളുണ്ട്, നിറച്ച് സ്ഥലമുണ്ട് കേട്ടോ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ എന്തായാലും അവിടെ തൊഴുതു പ്രാർത്ഥിച്ചു. നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചന്ദനക്കാവ് ക്ഷേത്രത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. എനിക്കറിയാവുന്ന ഗൂഗിൾ സെർച്ച് ചെയ്തും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ അമ്പലം തൊഴുത് പ്രാർത്ഥിച്ച് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ചന്ദനക്കാവ് ഭഗവതിയുടെയും ഭഗവാന്മാരുടെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാവർക്കും നന്മകൾ വരട്ടെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you. സമുച്ചയം എന്നാണ് പറയുന്നത്.